എന്താ ക്ലൈമറ്റ്, തണുപ്പ്, അതിൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ.
अच्छा क्लाइमेट
അച്ഛാ ക്ലൈമറ്റ്. ആ കരീം ഭായ് ക്ലൈമറ്റ് ബറാബർ മാഷല്ലാ, നമ്പർ വണ്ണ് മക്കളെ.
माशाअल्लाह।
കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത അന്തരീക്ഷം. ഇതാ അടിച്ച പുള്ളി നമ്പർ വൺ ക്ലൈമറ്റ്. വലിയ ഇങ്ങനെ ജുമാക്ക് പോണ ആ ടൈമിൽ എടുത്തേട്ടാ. നമ്പർ വൺ എന്ന് പറഞ്ഞാൽ അടിപൊളി ഏരിയയാണ്. തണുപ്പും ഈ സൂപ്പർ, രക്ഷയില്ല ഗൈസ്. യെസ് യെസ്, എന്താ കാറ്റ്.
भाई देखो
هذا كلام منير.
भाई कैसे भाई ऐसे भाई पूरे
ليش هذا والله ما هذا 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 منيب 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 منيب
दो मुझे दे दो
മുനീബ് കൊടുക്ക്, മുനീബ് അതാ.
भाई पूरे ये कर
മാഷാ എന്താ രസം മക്കളാ, ഒരു രക്ഷയില്ല കേട്ടോ guys.
अरे എന്ത് ഭയങ്കര मौसम हबीबी।
Number number mouse number one മാഷാ. ഇതൊക്കെ മക്കളാ എന്താ ക്ലൈമറ്റ് എന്നറിയോ? സുബ്ഹാനല്ലാ, നമ്പർ വൺ ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല. സീനറി നല്ല തണുപ്പാണ്. ഊട്ടിയിലൊക്കെ പോയാൽ മാതിരി ഊട്ടിയൊക്കെ മാറിക്കണം. കരിമ്പായി ഊട്ടി അള്ളി വള്ളി ആ
ऊटी टू अयो ऊटी में आ गए अभी हबीबी।
ഹബീബി കം ടു. എന്താ റോഡ് തന്നെ ഫ്ലൈറ്റ് ഇറങ്ങാനുള്ള സെറ്റപ്പിൽ എയർപോർട്ട്, ഫ്ലൈറ്റ് ഇറങ്ങാനുള്ള സെറ്റപ്പിൽ നമ്മളെ റോഡ് എയർപോർട്ടിലുള്ള റോഡത്. ആ ഫ്ലൈറ്റ് ഇറങ്ങണ അതേ ലെവലിൽ ഞാൻ കാണുമ്പോൾ ഗൈസ് അത്രയും സെറ്റപ്പാണ്, ഒരു രക്ഷയില്ല.
अभी अभी
ഓ ഓ
मुस्तफा अभी अभी
ഓക്കെ ഓക്കെ ഇൻഷാല്ലാ ഗൈസ്, ഇനി അടിപൊളി നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും ഗൈസ്. ഏ
क्या मुस्तफा मुस्तफा अभी नहीं मुस्तफा क्या अभी अभी जहाज आएगा नीचे से।
ആ ആ അയ്യോ അയ്യോ, അതാ അച്ഛാ റോഡ് കിतना सुंदर है, मजबूत वाला। आधा मुनीब हाय
अरे अपने
हाय.
यल्ला यल्ला।